ഗൈസ്, അപ്പോ അങ്ങനെ നമ്മള് പമയെത്തി. ഏത് മീനാ വാങ്ങിയേ?
സാൽമണ്ട വല.
സാൽമണ്ട തലയാ. ഇവരൊക്കെ തലക്കറിയുടെ ആൾക്കാരാട്ടോ. കുറച്ചടി ആപ്പിൾ. തണ്ണിമത്തന്റെ സൈസ് ഉണ്ടോ?
ആറ് യൂറോ, ആറ് യൂറോ.
ആ, അപ്പൊ നമ്മളങ്ങനെ പോണേ.
ഗൈസ്, നമ്മൾ മാസത്തെ ആദ്യത്തെ ഷോപ്പിങ്ങിന് പോവുകയാണ്.
അപ്പൊ നമ്മുടെ ആദ്യത്തെ മന്ത്ലി അല്ല weekly shopping.
Monthly shopping, monthly shopping. എന്റെ മന്ത്ലി ഷോപ്പിംഗ്, ഇവന്റെ weekly shopping.
ആ, എന്റെ weekly shopping. Hello guys, so നമ്മളിപ്പോ ഇന്ന് നമ്മുടെ ആദ്യത്തെ മാസത്തെ ആദ്യത്തെ വീക്ക്ലി ഷോപ്പിങ്ങിന് പോവാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം, ഞങ്ങൾ വൺ വീക്കിലേക്ക് ഷോപ്പ് ചെയ്യുമ്പോൾ എത്ര രൂപയാവുമെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇപ്പൊ എൻ്റെ കൂടെ ഞാനുണ്ട്, വിഷ്ണുണ്ട്, അതുപോലെ തന്നെ സുബിനുണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി ഗൈസ്. അപ്പോൾ നോർമലി ഞാൻ ഷോപ്പിങ്ങിന് പോകുമ്പോൾ ലൈക്ക് വീക്ക്ലിയിലേക്ക് ഒരു ട്വൻറ്റി തേർട്ടി യൂറോയുടെ സാധനങ്ങളാണ് മെയിൻലി വാങ്ങാറുള്ളൂ. അതെന്ന് പറഞ്ഞാൽ ഒരുപാട് സാധനം വാങ്ങില്ല, ചിലപ്പോൾ അത് നെക്സ്റ്റ് വീക്കിലേക്കൊന്നും ഇരിക്കില്ല, കേടായി പോകും. സോ അതുപോലെ എപ്പോഴും നിങ്ങൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഒരു പ്ലാൻ ആക്കിയിട്ട് പോവുക. ലൈക്ക് എന്ത് മേടിക്കണം, അല്ലെങ്കിൽ എന്താ കഴിക്കാൻ പ്ലാൻ ചെയ്യണം, അല്ലെങ്കിൽ വീക്ക്ലിയിലേക്കുള്ള ഒരു വീക്കിലേക്കുള്ള എന്താ ഡയറ്റ് പ്ലാൻ സെറ്റ് ആക്കിയിട്ട് പോവുക, അല്ലെങ്കിൽ എന്ത് കഴിക്കണം എന്ന് പ്ലാൻ ചെയ്തിട്ട് പോവുക. അപ്പോൾ നമ്മൾ ഈ കണസ കണസ കുണസ സാധനങ്ങളൊന്നും എക്സ്ട്രാ വാങ്ങില്ല. അപ്പൊ അങ്ങനെ കുറെ നമുക്ക് മണി സേവ് ചെയ്യാൻ പറ്റും.
സേവ് ചെയ്യാൻ പറ്റിയ അടിപൊളി ടിപ്സ് എന്ന് വെച്ചാൽ വിശന്നോണ്ട് സൂപ്പർ മാർക്കറ്റ് ഒരിക്കലും പോകരുത്. വല്ലതും കഴിച്ചിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോകും.
ആ, അതൊക്കെ. ഗൈസ്, ഞാനിപ്പോ സ്ഥിരമായിട്ട് ഷോപ്പിങ്ങിന് തന്നെയാന്ന് പറഞ്ഞാൽ പമയ തന്നെയാണ്. അവിടെ അവിടെയാണ് കമ്പാരിറ്റീവ്ലി എനിക്ക് ബാക്കിയുള്ള കടകളിലേക്ക് വെച്ച് നോക്കുമ്പോൾ വിലക്കുറവായിട്ട് തോന്നിയാണ്. പിന്നെ മാത്രമല്ല നമുക്ക് ഒറ്റ ടേക്കിൽ എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് കിട്ടുകയും ചെയ്യും. ഇല്ലെങ്കിൽ എന്ന് പറയുമ്പോൾ നമ്മൾ പല പല കടകളിലായിട്ട് സാധനങ്ങൾ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോകേണ്ട അവസ്ഥയാവും. പക്ഷെ പമയിൽ വരികയാണെങ്കിൽ നമുക്കെല്ലാം ഒറ്റയടിക്ക് തന്നെ വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ ചീപ്പുമാണ്.
അത് കൊള്ളാം.
ഗൈസ്, അപ്പോ അങ്ങനെ നമ്മള് പമയെത്തി. നമുക്കിനി വിഷ്ണു അങ്കം തുടങ്ങല്ലേ?
അങ്ങനെ തോന്നുന്നു. സെറ്റ്. കുറെ കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്യാനുണ്ട് ഗൈസ്.
അങ്ങനെ
ഗോയുടെ ബില്ലടച്ചില്ലേ? ഗോയുടെ
കംപ്ലീറ്റ് ഒരു യൂറോയുടെ സാധനങ്ങളാട്ടോ ഇരിക്കണേ. നമുക്കപ്പോ നമ്മുടെ വെജിറ്റബിൾ സെക്ഷനിൽ നിന്ന് തന്നെ തുടങ്ങാം. സ്വീറ്റ് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. സവാള.
നല്ല.
നമുക്ക് വെള്ളം എടുക്കാനാട്ടോ അത്ര വലിയ വണ്ടി എടുത്താൽ. ട്രോളി ഉണ്ടെങ്കിലേ നമുക്ക് വെള്ളം കൊണ്ടുപോകാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അത് പുറത്തേക്ക് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. പൊതുവെ ഈ ബെൽ പെപ്പർ ഒക്കെ നമുക്ക് കുറച്ച് എക്സ്പെൻസീവ് ആട്ടോ അവിടെ. ആപ്പിൾ പക്ഷെ എന്താ ചിന്താവിഷ്ട ശ്യാമളായിട്ട് വെക്കണേ. ഓ, തണ്ണിമത്തന്റെ സൈസ് ഉണ്ടോ?
ആറ് യൂറോ, ആറ് യൂറോ
ആ
എടുത്താലോ?
എടുക്ക്. ഇത് ഇന്നത്ര സൈസ് ഉണ്ടല്ലോ, ഇങ്ങനെ കൊണ്ടോണേ. ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് പല ക്വാളിറ്റിയുടെ കിട്ടും കേട്ടോ. അത് ലൈക്ക് ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് അതിന്റെയൊക്കെ പ്രൈസും ഭയങ്കരമായിട്ട് കൂടും. ഓ one seventy okay, expensive, very expensive. മുട്ടയൊക്കെ നമ്മൾ വാങ്ങിയത് ഓൾറെഡി ഇരിക്കുന്നുണ്ട്. സോ മുട്ട എടുക്കാനുള്ള ഇതൊക്കെ കണ്ടില്ലേ, ഞങ്ങൾക്ക് ഒരു യൂറോ ഒന്നര യൂറോ ഒക്കെ ഉള്ളൂ കേട്ടോ. ലൈക്ക് വീറ്റിന്റെ പാസ്ത ഒക്കെ ആണെങ്കിൽ. സോ രണ്ട് പാക്കറ്റ്. വണ്ടിയിലൊന്നും ആയില്ലോ. എന്താ പ്രശ്നം? അടിച്ച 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 ആരും കാണണ്ട.
ഒരെണ്ണം ഒരെണ്ണം മേടിക്കാൻ.
എടാ ലിഡില് എനിക്ക് കുറച്ചുകൂടി നല്ലതെന്ന് തോന്നുന്നു. എത്ര യൂറോ? പത്ത് യൂറോ അല്ലേ? ഈ പെർഫ്യൂം ഏതെടുത്താലും പത്ത് യൂറോ, പത്ത് യൂറോ
പതിനഞ്ച് യൂറോ, പതിനഞ്ച് യൂറോ. ഇത് പത്ത് പത്ത് തൊണ്ണൂറ്റഞ്ച് രൂപ.
എടുക്കാ കുറച്ചടി. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഓഫർ സ്ഥലം. ഇവിടെ എല്ലാ കണവണ സാധനങ്ങളും കാണാം. നമ്മള് എന്താ കണ്ടാ വാങ്ങുന്ന എല്ലാ സാധനങ്ങളും ഈ സൈഡിലായിരിക്കുക. എന്താ പറയാ, ബിസ്ക്കറ്റ്, ചിപ്സ് എല്ലാം. ഇവിടെ കൂടെ പോകുമ്പോ എപ്പോഴും കണ്ണടച്ച് പോകണായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ എന്ന് പറയുമ്പോ നമുക്ക് എല്ലാം വാങ്ങാൻ തോന്നും. ഇവിടെയാണ് നമ്മുടെ മീറ്റ് സെക്ഷൻ. ഇവിടെ എല്ലാ ടൈപ്പ് ഓഫ് മീറ്റും കിട്ടും കേട്ടോ. പോർക്ക്, ചിക്കൻ, ബീഫ് കണ്ടോ. അതെല്ലാം ഫ്രഷ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട്. ഈ സംഭവമാണ് നമ്മുടെ മാൾട്ടി സോസേജ് എന്ന് പറയുന്നത്. പിന്നെന്ത് നാല് സംതിങ് യൂറാണ് വില. സ്റ്റേക്ക് വെക്കാൻ പാകത്തിനും അതുപോലെ തന്നെ ഡിഫറെന്റ് രീതിയിൽ കട്ട് ചെയ്തതും അതുപോലെ ഓരോ സെപ്പറേറ്റ് ഇറച്ചികളൊക്കെ ആയിട്ട് ഇവിടെ കിട്ടും. അപ്പൊ നമ്മളത് ഇറ്റാലിയൻ സോസേജും അതുപോലെ തന്നെ ചിക്കൻ ബ്രഷും എടുത്താണ്. അപ്പൊ അത് രണ്ടും കൂടി കൂടി എനിക്കൊണ്ട് പത്ത് യൂറോ എന്തായുള്ളൂ. Kidney beans for protein. Guys, അപ്പൊ നമ്മുടെ ഓൾമോസ്റ്റ് ഷോപ്പിംഗ് ഒക്കെ കഴിയാറായി. ഇനിയിപ്പോ ഒന്ന് രണ്ട് സാധനങ്ങളേ ഉള്ളൂ. അത് ഞാൻ ലൈക്ക് നമുക്ക് ബില്ല് എത്രയാന്ന് നോക്കാം.
ഏത് മീനാ വാങ്ങിയേ?
സാൽമണ്ട വല.
സാൽമണ്ട തലയാ. ഇവരൊക്കെ തലക്കറിയുടെ ആൾക്കാരാട്ടോ. ഗൈസ്, ഇവിടെ നിൽക്കണ്ടല്ലേ ഒരു ലോഡ് വെറൈറ്റി ടൈപ്പ് ചീസുകളുണ്ട് കേട്ടോ. ലൈക്ക് ഫെറ്റ തൊട്ട് ലൈക്ക് ചടാറാണെങ്കിലും പാർമിഷാനാണെങ്കിലും. പക്ഷെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആണ് അതൊക്കെ. ഇവിടെ വന്നേ സമയം പോകാനും അതുപോലെ തന്നെ പോക്കറ്റ് കാലിയാനും വലിയ സമയം വേണ്ട. അപ്പൊ എന്റെ ഓൾമോസ്റ്റ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. നമുക്ക് നേരെ ബില്ലടിക്കാൻ പോവാനി. എത്രയാവും നോക്കാം. അപ്പൊ ഇവന്മാര് വെള്ളമൊക്കെ എടുത്തു. സുബിനാണ് എന്റെ ഡ്രൈവർ. പക്ഷെ എത്ര കിട്ടുന്നു?
അമ്പത്.
കുറച്ചുള്ളൂ പക്ഷെ. ഓ, ബിയറൊക്കെ എടുത്തു എന്റെ പൊന്ന്.
Three case water.
എന്താ വാട്ടർ എടുത്ത പോയിന്റ് എടുക്കാൻ പാടില്ലായിരുന്നോ?
വേറെ സാധനം എടുത്തോണ്ടിരുന്നു.
ഗൈസ്, എന്റെ സാധനം ഇവിടെ റെഡി നമുക്ക്. ഗൈസ്, അപ്പൊ നമ്മുടെ ഷോപ്പിംഗ് നമ്മൾ പോവാണ്. ഗൈസ്, അപ്പൊ നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി.
എനിക്ക് വെള്ളം മേടിക്കണം, വെള്ളം മേടിക്കണം.
അപ്പൊ എനിക്ക് ആസ് യൂഷ്വൽ മുപ്പത് യൂറായി.
എന്റെ ഓടിയോ നാപ്പത്.
എത്ര വിഷ്ണു? നാപ്പതിന് ഇൻക്ലൂഡിങ് വെള്ളമാണ്. സുബിന് എത്രയായി?
എനിക്ക് ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്. പക്ഷെ വെള്ളം മേടിക്കാൻ വേണ്ടി മാത്രമാണ് ആളാട്ടോ. അപ്പൊ മുപ്പത് യൂറോ എന്ന് പറയുമ്പോ അത് നോർമലാണ്. ലൈക്ക് അത്യാവശ്യം നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ആ ഒരു റേഞ്ച് ഒക്കെ എന്തായാലും ആവും. ഞാൻ പിന്നെ അങ്ങനെ എന്താ ഫുഡിന്റെ കാര്യത്തിൽ അങ്ങനെ ഒട്ടും കുറയ്ക്കാറില്ല. സോ നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞ് ഇനിയിപ്പോ നമ്മൾ വേറെ വീട്ടിലേക്ക് പോവാണ്. നമ്മൾ ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇത്ര സാധനങ്ങളായിട്ട് ബസ്സിന് പോലെ കുറച്ച് ഇറങ്ങാം. ആ കയറ്റിക്കോ കയറ്റിക്കോ.